ഹലോ, അന്നേരം ഇന്നിതാ പുതിയ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് കൂണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അന്നേരം അതിൻ്റെ ഒരു കുഞ്ഞു കറി വെക്കുന്ന വീഡിയോ ആണ് കേട്ടോ എടുത്തത്. അന്നേരം കറി എന്ന് പറഞ്ഞാൽ റോസ്റ്റായിട്ടാണ് വെക്കുന്നത്. ഇന്നിപ്പം ഇന്ന് രാവിലെ പൊന്നൂസിന്, ഇത് ബുധനാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. പൊന്നൂസിന് രാവിലെ എസ് പി സി ഉണ്ടായിരുന്നു. അന്നേരം അവളെ മേലോട്ടൊക്കെ നാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കയറിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. വെറുതെ ഒന്ന് നോക്കിയത്, അന്നേരം ഉണ്ടായിരുന്നു ഇതാ നിൽക്കുന്ന ഒരു മൂന്നാലെണ്ണം. പിന്നെ ഒന്ന് അതിലൊന്നിങ്ങനെ വട്ടത്തിൽ കറങ്ങി നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് അരിക്കുമിൽ കിട്ടി. അരിക്കുമിൽ തന്നെ കുഞ്ഞു കുഞ്ഞു കുമിലാണ് കേട്ടോ. അന്നേരം അതും കിട്ടിയിട്ടുണ്ട്. അന്നേരം അതെല്ലാം കൂടെ വെച്ചിട്ട് ഇന്നൊരു കുഞ്ഞു റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കറീനോടേക്കാളും എല്ലാവർക്കും ഇഷ്ടം റോസ്റ്റ് ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ടാണ് റോസ്റ്റ് വെക്കുന്നത് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട് ഇവിടെ. അന്നേരം വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ സൗണ്ട് കേൾക്കുമായിരിക്കും കേട്ടോ. കുഞ്ഞാപ്പു എന്നെ വിളിച്ചോണ്ട് നടക്കുന്നുണ്ട്. ആ
ഞാനിവിടെ എഴുതാണ്ട്
ആ കുഞ്ഞാപ്പു ഇവിടെ എഴുതുകയാണെന്ന് പറയാൻ കേട്ടോ എല്ലാവരോടും. അന്നേരം ഇതാ അന്നേരം ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം. നമ്മൾ അരിക്കുമിൽ വൃത്തിയാക്കൽ കുറച്ച് പണിയാണ്. എന്താ വെച്ചാൽ അതിൻ്റെ അടിയിൽ നിറച്ച് മണ്ണല്ലേ, അന്നേരം അത് മണ്ണില്ലാതെ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് നുള്ളിക്കളഞ്ഞിട്ട് നന്നായി വെള്ളത്തിലിട്ട് അലുമ്പി കഴുകണം കേട്ടോ. എന്നിട്ട് അതിനെ നന്നായി പിഴിഞ്ഞെടുക്കണം, എന്നാലേ അതിൻ്റെ മണ്ണൊക്കെ പോലും. വലിയ കുമിലാണുമ്പോൾ നമുക്കതിൻ്റെ കുഴപ്പമില്ല. കൂണെന്ന് പറഞ്ഞാൽ മഷ്റൂം എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം നാട്ടിൻ പുറത്തൊക്കെ ഇത് സുലഭമായിട്ട് കിട്ടും. മഴയൊന്ന് പെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ടാവും കേട്ടോ. അന്നേരം നമുക്കിപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ പണിയും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അന്നേരം നമുക്ക് കറി വെക്കാനൊന്നും ഇല്ലയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളൊന്ന് പുറത്തിറങ്ങി, നമുക്കിവിടെ എസ്റ്റേറ്റ് ഏരിയ അല്ലേ, ഒന്ന് ഇറങ്ങി നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നേരം കറി വെക്കാനുള്ള എന്തായാലും കിട്ടും കേട്ടോ. അന്നേരം മഴക്കാലത്ത് കറി വെക്കാൻ പേടിക്കണ്ടെന്ന് പറയും പോലെ കേട്ടോ. അതാണ് ദൈവത്തിൻ്റെ ഓരോ സൃഷ്ടി എന്ന് പറയുന്നത്. ചക്കയാണെങ്കിൽ ചക്ക, മാങ്ങയാണെങ്കിൽ മാങ്ങ, കൂണിന് കൂണ്, താളിന് താള് എന്ന് പറയും പോലെ എന്തെങ്കിലുമൊക്കെ മഴക്കാലത്ത് എല്ലാവരും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നൊരു സമയമായതുകൊണ്ട് ദൈവം ഓരോ സൃഷ്ടികൾ കണ്ടെത്തുന്നു എന്ന് പറയുന്നത് ഭയങ്കരം തന്നെയാണ് കേട്ടോ. അവരെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാപ്പു എൻ്റെ കൂടെ നന്നാക്കാനൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ആയിരുന്നു ഞാൻ റോസ്റ്റ് ചെയ്യാനിതാ ഒരു ഒന്നര കഷ്ണം ഒരു ഒരു ഉള്ളിയും പിന്നെ ഒരു കഷ്ണം ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. അത്ര വലിയ ഉള്ളിയല്ലായിരുന്നു അതുകൊണ്ടാട്ടോ. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചേ എടുത്തിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഇവിടെ എല്ലാവർക്കും കൂണിൻ്റെ ഫ്ലേവർ മുന്നിൽ നിൽക്കണം കേട്ടോ. വേറെ ഒരു ഫ്ലേവർ ഇവർക്ക് ഇഷ്ടമില്ല. അതിൽ ഉള്ളി തന്നെ ഇടാതിരുന്നത് അത്രയും ഇഷ്ടം കേട്ടോ. അത് ഒരു കൊല്ലം ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഞങ്ങളെ പിന്നെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഞങ്ങളൊരു റിലേറ്റീവ് റിലേറ്റീവ് അല്ല, ഒരു ചേട്ടനെയും ചേച്ചീൻ്റെ ഒക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം അവർക്ക് പിന്നെ നമ്മളെ പുറ്റുകൂണുണ്ട്. പുറ്റുകൂണെന്ന് പറഞ്ഞാൽ ഈ പുറ്റിന് ചുറ്റും ഒരുപാടുണ്ടാവും കേട്ടോ. അത് ഇഷ്ടം പോലെ ഉണ്ടാവും. അങ്ങനെ പുറ്റുകൂണ് കിട്ടിയിട്ട് അത് വെള്ളാരം കൂണായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ടൊരു കവറ് കൂണ് കൊണ്ടുവന്നേ. അത് തിന്നിട്ട് ഞങ്ങൾക്ക് മടുത്ത് പറഞ്ഞാൽ മതി, കൂണേ ഇനി വേണ്ട എന്നുള്ളൊരവസ്ഥയായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പം നമുക്കിങ്ങനെ ലേശം ലേശം കിട്ടുമ്പോൾ നമ്മൾ ഈ കൂണൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ. കൂണുകളിൽ ഏറ്റവും ടേസ്റ്റുള്ള സംഭവമാണ് അരിക്കൂണ്.
തോർത്തില്ല.
അന്നേരം ആ അരിക്കൂണിനാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. മറ്റേ കൂണൊക്കെ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഏറ്റവും ടേസ്റ്റ് കൂടുതൽ അരിക്കൂണിനാണ്. അന്നേരം ഇപ്പം ഇങ്ങനെ ലേശം ലേശം കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കൂണിങ്ങനെ വെക്കുമ്പോൾ. ഞാനും തിരയും ഞാനും ചക്കരയും കൂടെ കൂണൊക്കെ തിരയലുണ്ട് കേട്ടോ. സ്കൂളില്ലാത്ത ദിവസമൊക്കെ നമ്മളെ എസ്റ്റേറ്റ് ഏരിയ കൂടെയൊക്കെ തിരഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കിട്ടും. പക്ഷെ ഇങ്ങനെ ചായച്ചെടിയല്ലേ, ചായച്ചെടീൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു കഴിയുമ്പോൾ നന്നായിട്ട് നനയും, അതൊക്കെ ഉള്ളൊരു കാര്യമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഉള്ളി വാട്ടാൻ വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ചെറിയ ലേശം ലേശം എടുത്തിട്ടുള്ളൂ. അതതിലിട്ടിട്ട് ഉള്ളിയിട്ട് മഞ്ഞപ്പൊടി ഉപ്പും പച്ചമുളകെല്ലാം ഇട്ടിട്ട് വാട്ടിയെടുക്കുക കേട്ടോ.
അമ്മ അമ്മ
നന്നായിട്ട് വാടി വാടി വരണം.
അമ്മ അമ്മ
അന്നേരത്തേക്ക് ഇതാ കുഞ്ഞാപ്പൂ ഇതെവിടെ ഓരോരോ പരിപാടികൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, ഇതിങ്ങനെ ഓരോ കുരുത്തക്കേട്. അതായത് ഞാൻ ഇത് വോയിസ് ഇടാതെ ഞങ്ങൾ രണ്ടാളും വർത്താനം പറഞ്ഞൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ വീഡിയോ എടുത്തത്. വീഡിയോ എടുത്ത് നോക്കുമ്പോൾ ഞങ്ങളെ വർത്താനം പറയലും കൊണ്ട് വീഡിയോ ഭയങ്കര ലെങ്ത് എത്തിപ്പോയി. വീഡിയോ എടുത്തപ്പോൾ ഒന്നും അറിഞ്ഞില്ല. അപ്പോൾ വീഡിയോ ഞാൻ എടുത്ത് നോക്കുമ്പോൾ ഭയങ്കര ലെങ്ത്. പിന്നെ അതിനെ എഡിറ്റ് ചെയ്തൊന്ന് ചെറുതാക്കി കൊണ്ടുവന്നാണ് കേട്ടോ. അന്നേരം പിന്നെ നമ്മൾ ഉള്ളി അവിടെ വാട്ടാൻ വെച്ചിട്ട് ആ നേരം കൊണ്ട് ഞാൻ എന്താക്കി, നമ്മളെ കൂണൊക്കെ കൂടെ നന്നായിട്ട് ഒന്നുകൂടെ കഴുകി നന്നായി പിഴിഞ്ഞെടുത്തു കേട്ടോ. നമ്മൾ എത്ര കൂണ് പിഴിഞ്ഞെടുത്താലും അതിൻ്റെ അകത്തുനിന്ന് ഒരു ജലാംശം ഇറങ്ങും. അന്നേരം ആ ഒരു ജലാംശം തന്നെ മതി കേട്ടോ. നമ്മളെങ്ങനെ പിഴിഞ്ഞാലും ഉണ്ടാവും കേട്ടോ അങ്ങനെ ഒരു ജലാംശം. അന്നേരം ഉള്ളിയൊക്കെ ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. അന്നേരം ഉള്ളി നന്നായി വഴണ്ട് വന്നിട്ടാണ് കേട്ടോ കൂണിടുള്ളൂ. കാരണം കൂണ് വേഗം വേകുന്ന സാധനം ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതാ കുഞ്ഞാപ്പൂവിന് ലേശം മുത്താരി ഉണ്ടാക്കി ഞാൻ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അതൊന്ന് തണുക്കാൻ വേണ്ടി വെള്ളത്തിലിറക്കി വെച്ചാണ് കേട്ടോ.
അമ്മ
അന്നേരം കുടിക്കൂല. ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ ഞാൻ എന്നും കൊടുത്തു നോക്കും. ചില ദിവസങ്ങളിൽ അങ്ങോട്ട് കുടിക്കൂട്ടോ, ചില ദിവസങ്ങളിൽ ഭയങ്കര മടിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ അവൾക്ക് വെയിറ്റ് ലോസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് നോക്കുന്നുണ്ട്. ഞാൻ പരീക്ഷണങ്ങളൊക്കെ ജയിക്കുമോ എന്താവുന്നൊന്നും അറിയില്ല. അവൾക്ക് വളരെ കുറവാണ് വെയിറ്റ്, പത്ത് പതിനൊന്ന് കിലോൻ്റെ അടുത്തേ ഉള്ളൂ അവൾ. മൂന്ന് വയസ്സ് കഴിഞ്ഞില്ലേ.
അമ്മ എന്റെ പോത്ത്.
അന്നേരം എങ്ങനെ ഭക്ഷണം കഴിപ്പിക്കാൻ പറ്റുമോ അതുപോലെയൊക്കെ ഞാൻ കഴിപ്പിച്ച് നോക്കുന്നുണ്ട്. മിനിറ്റിന് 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 എന്തെങ്കിലുമൊക്കെ കൊടുത്ത് നോക്കുന്നുണ്ട്.
അമ്മ, എന്റെ പോത്ത്.
ആ ആ കുഞ്ഞൻ ബോക്സും കൊണ്ടൊക്കെ വന്നേക്കാം കേട്ടോ. പിന്നെ ആ മഞ്ഞപ്പൊടീൻ്റെ വെള്ളം അവിടെ വലിച്ചിട്ടുണ്ടായില്ലേ കൂണ് കഴുകിയേ, അന്നേരം അതൊക്കെ എടുത്ത് അവിടെയൊക്കെ ഒഴിച്ച് ആമ പറയാം.
എന്റെ താക്കില്, എന്റെ താക്കില്.
അന്നേരം അതൊക്കെ ഒഴിച്ച് ഇവിടെ വെച്ച് ആ ആമ കണ്ട് ഇവിടെ വെച്ചൊക്കെ കൊളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മ, എന്റെ താക്കില്. അമ്മ, എന്റെ താക്കില് പറ.
കുരുത്തക്കേടാണ്. ആ കുഞ്ഞാച്ചുവിൻ്റെ താക്കോലും കൊണ്ട് വന്നാണ് കേട്ടോ. കുഞ്ഞാച്ചു ഓരോരോ വർത്താനം കൊണ്ട് വരുന്നുണ്ട് കേട്ടോ.
എന്റെ ടെക്ക്,
ആ പിന്നെ അവിടെ നിന്നൊരു നെയ്യിൻ്റെ ബോട്ടിലുണ്ടായിരുന്നു അവിടെ ഇരിക്കുന്നേരം അത് അതിലിട് പായസമാണെന്ന് പറഞ്ഞിട്ട് അതിലിട് പറഞ്ഞിട്ട് അത് ആമ പറയാം അത് അതിലേക്ക് ഒഴുക്കി പറഞ്ഞ് ആ പുതിയ ടിക്ക് ആ അന്നേരം അതൊക്കെ കൊണ്ടുവന്ന് ഞാൻ അന്നേരം അത് ലേശം ഉറ്റിച്ച് കൊടുത്തു കേട്ടോ.
പുതിയ ടെക്ക്, പുതിയ ടെക്ക്, പുതിയ ടെക്ക്.
അന്നേരം അത് തന്നെ കുറച്ച് കൂരി കുടിച്ചിട്ട് പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞ നേരം കൊണ്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തന്നെ ഒരു വിധത്തിൽ നിർബന്ധിച്ചിട്ടാണ് കേട്ടോ അത് കുടിപ്പിച്ചത്.
പാൽ കൊടുക്കട്ടെ അമ്മ?
ആ അന്നേരം നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ കൂണ് കിട്ടുമോ, എന്താ വിശേഷം, നിങ്ങൾ ഇതുപോലെയൊക്കെയാണോ ചെയ്യുന്നതെന്നൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ കമൻറ്റ് ഇടുന്ന എല്ലാ ചേട്ടന്മാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും അനിയന്മാരാണെങ്കിലും അനിയത്തിമാരാണെങ്കിലും അമ്മമാരാണെങ്കിലും ആരാണെങ്കിലും ഒരുപാട് നന്ദിയുണ്ട്. നമ്മളെ വീഡിയോസ് കാണുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. ലൈക്ക് ചെയ്യുന്നതിൽ സപ്പോർട്ട് ചെയ്യുന്നതിലൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ലൈവിൽ വന്നിട്ട് നിങ്ങളോടൊക്കെ വർത്തമാനം പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ ഫോൺ അതിന് സമ്മതിക്കൂല. ഇപ്പം തന്നെ എൻ്റെ മോൾ എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് ഇതിനൊരു ഭാഗം വീണ്ടും തീർത്തിട്ടുണ്ട്.
ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. അല്ലെങ്കിൽ ഞാൻ ലൈവ് എന്നും ഇടുമായിരുന്നു, പക്ഷേ നമ്മളെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയതുകൊണ്ടാണ് കേട്ടോ. അന്നേരം മഴയൊക്കെ എല്ലായിടത്തും ഉണ്ടോയെന്നൊക്കെ പറയണം കേട്ടോ, കമൻറ്റ് ഇടണം കേട്ടോ എല്ലാവരും. അന്നേരം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അന്നേരം നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അതൊക്കെ തന്നെ എന്നും പറയാനുള്ളൂ. അതായത് എന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ, എന്നും ഇങ്ങനെ ഓരോന്ന് കാണിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ഒന്നരാടം ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇടുന്നത്. നമ്മൾ എന്നും എല്ലാവർക്കും ഒരു മടുപ്പ് പിടിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അന്നേരം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മാത്രമേ നമുക്ക് അറിയുള്ളൂ. നമ്മൾ വീഡിയോൻ്റെ ക്ലാരിറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അറിയുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഈ മഴക്കാലമൊക്കെ ഒന്ന് മാറിയിട്ട് നോക്കണം, ഒരു ഫോൺ മേടിക്കാൻ പറ്റുമോ എന്നുള്ളതൊന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. എന്താ വെച്ചാൽ വീഡിയോസ് ഇങ്ങനെ ക്ലാരിറ്റി ഇല്ലാത്ത വീഡിയോസ് ഇടുമ്പോൾ നമുക്കും അത് ശരിയാവില്ലല്ലോ. നോക്കാം, എന്തായാലും ലോണോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടൊരു ഫോൺ മേടിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്തായാലും ഈ മഴക്കാലത്തൊന്നും നടക്കൂല. അന്നേരം ഞാനിത് ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് മുളക് പൊടിയും ലേശം മഞ്ഞൾപ്പൊടിയും ലേശം മല്ലിപ്പൊടിയും ഇട്ടിട്ടുണ്ട്. അന്നേരം വേറെ ഗരം മസാലയും അങ്ങനത്തെ ഒരു ഫ്ലേവറും ചേർത്തുന്നില്ല കേട്ടോ. നമ്മളെ കൂണിൻ്റെ ഫ്ലേവർ മാത്രമേ നമുക്ക് ഇഷ്ടമുള്ളൂ ഇവിടെ കുട്ടികൾക്ക്. അന്നേരം അത് മാത്രമേ ഇടുന്നുള്ളൂ. ഒരു ഇതിന് വേണ്ടി മല്ലിപ്പൊടി മുളക് പൊടി ലേശം ലേശം ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അന്നേരം അതും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം വേണം നമുക്ക് എന്തിട്ട് കൊടുക്കാൻ, നമ്മളെ കൂണിട്ട് കൊടുക്കാൻ. അന്നേരം കരിവേപ്പില പറിക്കാൻ പോകാൻ പറ്റില്ല, നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതുമല്ല കരിവേപ്പില മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാം ഒരു കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയിട്ടൊരു വൃത്തിയില്ലാത്ത പോലെയുണ്ട്. അന്നേരം പിന്നെ ഞാൻ കരിവേപ്പില ഇട്ടില്ല കേട്ടോ. അന്നേരം കൂണും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂണും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആ അവിടെ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അന്നേരം സ്കൂളൊക്കെ തുറന്ന് മക്കൾക്കൊക്കെ എല്ലാവർക്കും ക്ലാസ്സും പാഠമൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അന്നേരം വൈകുന്നേരം ആകുമ്പോൾ എല്ലാ വീടുകളിലും ജഗപുകയായിരിക്കൂലേ. ഇവിടെ എന്നും ജഗപുകയാണ് കേട്ടോ. നമ്മളെ കുഞ്ഞാപ്പൂ വരെ ആരെയും ഒന്നും പഠിക്കാനും വിടൂല, എഴുതാനും വിടൂല, ഒന്നിനും വിടൂല കേട്ടോ. വൈകുന്നേരത്തെ ഒരു ഈവനിങ് വ്ളോഗ് ഞാൻ ചെയ്യാം അടുത്ത് തന്നെ, ഇവിടുത്തെ ജഗപുക വീഡിയോസ് കേട്ടോ. പിന്നെ തന്നെ എൻ്റെ ഫോണിന് വീണ്ടും ആദ്യത്തെ പോലെ പ്രശ്നങ്ങൾ തുടങ്ങി. കൂടുതൽ ലെങ്ത്ത് വീഡിയോസ് ഇടുമ്പോൾ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സേവ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വീണ്ടും എന്തൊക്കെയൊക്കെയോ പ്രശ്നങ്ങളാവുന്നുണ്ട് കേട്ടോ ഫോണ്. അന്നേരം അതെല്ലാം മിക്സ് ചെയ്ത് മൂടി വെക്കുന്നുണ്ട്. ഇനി അത് മൂടി വെച്ചിട്ടുണ്ട് അതിനകത്തുള്ള വെള്ളം ഇറങ്ങുന്നുണ്ടോ, അതിങ്ങനെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. ആ വെള്ളത്തിൽ തന്നെ ഇരുന്ന് വെന്തോളും. അന്നേരം കൂണ് കറി എന്ന് പറഞ്ഞാൽ അതിന് നാടൻ കൂണിനൊരു പ്രത്യേക ടേസ്റ്റ്, അത് മാത്രം മതി നമുക്ക് ചോറ് തിന്നാൻ, വേറെ ഒന്നും വേണ്ട. നമുക്ക് പാവപ്പെട്ടവരെ സംബന്ധിച്ചിട്ട് നാട്ടിൻ പുറത്തുകാർക്കൊക്കെ ഇതൊക്കെ വലിയൊരു അനുഗ്രഹമാണ്. എന്താ വെച്ചാൽ നമുക്കൊരു നേരത്തേക്കൊരു നേരം കഴിഞ്ഞു പോകാനുള്ളൊരു വലിയ കാര്യമാണ് ഇത്. നമ്മളെ പോലെയല്ല ഒരുപാട് പേരുണ്ട് കേട്ടോ ഇതുപോലെ ഇതിനൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. നമുക്കൊക്കെ ഇതങ്ങനെ സുലഭമല്ലെങ്കിലും ഇതൊക്കെ ഡെയിലി ഇതിനെ കണ്ടെത്തി പറിച്ച് കൊണ്ടുപോകുന്ന ആൾക്കാർ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇത് പറിച്ച് വിൽക്കുന്ന ആൾക്കാരുണ്ട് നമ്മളെ നാട്ടിൽ. ഇവിടെ കുറച്ച് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ പറിച്ചിട്ട് വിൽക്കുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ. ഇത് മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ ഭാഗത്ത് തന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ ഇത് തന്നെ തെരഞ്ഞു പോയി തപ്പി തടഞ്ഞ് പറിച്ച് കൊണ്ടുവന്ന് ജീവിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
നമുക്കൊക്കെ പിന്നെ ഇതൊക്കെ തിരഞ്ഞ് പോകാനുള്ള മടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. കിട്ടുമ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് നിന്നൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ പറിക്കാന്നല്ലാണ്ട് എന്നാലും ഞങ്ങളും തിരഞ്ഞൊക്കെ പോകും. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മെനക്കെട്ടാലും വേണ്ടില്ല എന്നിട്ട് സ്കൂളില്ലാത്ത ദിവസമൊക്കെ തിരയും കേട്ടോ. പിന്നെ ഷാണ് ലീവുള്ള ദിവസം ഷാണും പോയി തിരയും. ഇങ്ങനെ കുന്നുമലയെല്ലാം കയറി ഇറങ്ങണ്ടേ. പിന്നെ നമ്മൾ ചായച്ചെടി ആയതുകൊണ്ടാണ് പ്രശ്നം, നനയുന്ന കാര്യമാണ് പ്രശ്നം. അത് ഒരു വിധത്തിൽ കുഞ്ഞാപ്പൂവിൻ്റെ കുറുക്കവളോടെ മാറ്റി വെച്ചാൽ ഞാൻ സോപ്പിട്ട് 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 ഒരു വിധത്തിൽ അത് അകത്താക്കിച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മളെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല. ഇന്നത്തെ ഇപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നല്ല കേട്ടോ. പ്രത്യേകിച്ച് വീഡിയോസ് എടുക്കാനുള്ള കണ്ടന്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഞാൻ എടുക്കുന്നില്ല വെച്ചാൽ അന്നേരമാണ് ഈ കൂണ് കിട്ടിയത്. അന്നേരം പിന്നെ വീഡിയോ എടുക്കാന്ന് വെച്ചു. പിന്നെ നമ്മളിവിടെ കടുവ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കടുവ ഇറങ്ങിയത് കൊണ്ട് എല്ലാവർക്കും പേടിയാണ്. ഇപ്പോൾ കൂണ് തരാനൊക്കെ പോകാനൊക്കെ എല്ലാവർക്കും ഭയങ്കര പേടിയായിരിക്കും. എന്ന് വെച്ചാൽ എല്ലാ ആരൊക്കെയൊക്കെയോ കണ്ട് അച്ഛനൊക്കെ അതിൻ്റെ കാൽപ്പാട് കണ്ടെന്നൊക്കെ പറയുന്ന കേട്ടിരുന്നു. അച്ഛൻ ഈ കടന്നൽക്കൂട് കത്തിക്കാൻ പോകും എസ്റ്റേറ്റിൽ, അവരങ്ങനെ കണ്ടു എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അന്നേരം ഇന്നിപ്പോൾ രാവിലത്തെ ചേമ്പ് കറിയും ചപ്പാത്തിയായിരുന്നു കേട്ടോ. ചപ്പാത്തിയും ചേമ്പ് കറിയും രാവിലെ ആക്കി. പൊന്നൂന് ചമ്മന്തി അരച്ച് മുട്ടയും വറുത്തിട്ട് പൊന്നു രാവിലെ ചോറ് കൊണ്ടുപോയി കേട്ടോ. അന്നേരം നമ്മളെ കൂണുകറി ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ, റെഡിയായി വന്നിട്ടുണ്ട്. അന്നേരം ഇന്ന് ഉച്ചയ്ക്ക് കൂണുകറിയും ചേമ്പ് കറിയും കൂട്ടിയിട്ട് അങ്ങ് ചോറിനാ. അന്നേരം എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെയാണോ കൂണുകറി വെക്കുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ കൂണ് വേറെ രീതിയിലും കൂടെ വെക്കും. ഇനി ഞാൻ വെക്കുമ്പോൾ അല്ല കിട്ടുമ്പോൾ അങ്ങനെ വെക്കാം കേട്ടോ. എൻ്റെ അമ്മമ്മയൊക്കെ പണ്ട് വെക്കുന്നത് ആ ഒരു രീതിയിലാണ്. അന്നേരം ആ ഒരു രീതിയിൽ ഇവിടെ വലിയ ഇഷ്ടം കുട്ടികൾക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനൊരു രീതി അങ്ങനെ വെക്കാത്തത്. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം ആ രീതിയും കൂടെ വെക്കുന്നതായിരിക്കും കേട്ടോ. അന്നേരം കുഞ്ഞാപ്പൂ അവളെ കാറൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇതിൽ കൂടെ കളിക്കുന്നുണ്ട്. അതിന് ഗ്യാസും കുറ്റിയിൽ കെട്ടിക്കൊടുക്കാനൊക്കെയാണ് കേട്ടോ പറയുന്നത്. അവൾ കുറേ വർത്താനം എന്നോട് പറയണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ ലെങ്ത് ആയതുകൊണ്ട് നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ എല്ലാം ഇടങ്ങേറാവും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ എല്ലാം കുറച്ച് കുറച്ച് കുറച്ചെടുത്തതാണ് കേട്ടോ. അതായത് നമുക്ക് പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ വീഡിയോയ്ക്ക് ലോങ് വീഡിയോയ്ക്കാണെങ്കിലും അത്യാവശ്യം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഒരു വീഡിയോ നമ്മളത് ആദ്യമായിട്ട് രണ്ടായിരത്തി എഴുന്നൂറ് വ്യൂവേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ വ്യൂവേഴ്സ് വരുന്ന കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. കുഞ്ഞാപ്പൂടെ ബായി ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അതവിടെ ഞാൻ വോയിസ് ഓവർ കുറച്ചതുകൊണ്ട് ഒന്നും കേൾക്കാൻ പറ്റൂല. അന്നേരം ഓക്കെ. അന്നേരം നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ബായ്.